കൊമ്പുണ്ടോ?
എന്തുവാ?
കൊമ്പുണ്ടോ?
കൊമ്പ് നിന്റെ തലയിലായിരിക്കുന്ന രണ്ട് കൊമ്പ്.
നീ എന്നെ അധിക്ഷേപിക്കുന്നോടാ.
എന്റെ മുടിനെ കുറിച്ച് ബക്വാസ്.
ബക്വാസ്.
ഇംഗ്ലീഷിൽ തെറുക ബ്ലഡി.
ആ, ഹിന്ദി അറിയത്തില്ല എനിക്ക്.
തോന്നിവാസം.
തോന്നി. അപ്പൊ നിനക്ക് ആ വാക്കുകൾ ഉപയോഗിക്കാം, ഞങ്ങൾക്ക് വാക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല.
താൻ എന്താണോ പറഞ്ഞത്? എന്റെ കയ്യിൽ
എന്താ പറയാ? നീ കൂടുതൽ കുലുങ്ങല്ല ഇവിടെ കിടന്ന്.
അനാവശ്യം പറഞ്ഞ നിന്റെ പറങ്ങാണ്ടി മോന്ത അടിച്ച് പൊളിച്ചളെ, അറിയാം നിനക്ക്? ഓ, നീ മൊത്തമായി ശരി.
നീ പോടി. അവള് വലിയ സംഭവം പറഞ്ഞു നടക്കുന്നു. എന്റെ ഇവിടെ എത്ര ക്യാമറ ഉണ്ടെന്ന് വെച്ചാൽ അവള് കറക്റ്റ് ആയിട്ട് പറയും. കാരണം എല്ലാ ക്യാമറയിലും ഓരോ ദിവസം അവൾ അഭിനയിച്ചോണ്ടിരിക്കുക.
നീ പോക്കരത്തരം പറഞ്ഞ ഞാൻ തെണ്ടിത്തരം പറഞ്ഞു.
അതിന്
110 ക്യാമറ ഉണ്ടെന്ന് അവളിപ്പോ പറയും. ആ, അതിനല്ല.
What you mean?
അതിന് നിങ്ങളുടെ വീടല്ല ഇത്.
നിന്റെ വീടല്ല.
വീടാ.
താങ്കളുടെ വീടല്ല ഇത്.
ഇത് ബിഗ് ബോസിന്റെ വീട്.
ബിഗ് ബോസിന്റെ വീട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത്.
അതിന്?
അതാ ഇപ്പോഴും മനസ്സിലുണ്ടായിരിക്കണം.
അതിന്
അധികം നിന്ന് വാചകം അടിച്ച നിന്റെ അണ്ണാക്കിൽ ഞാൻ പന്ത്രണ്ട് ഒരു
അല്ല, ഒയിന്.
ഒന്ന് പോ.
ഏ?
ഒന്ന് പോവാൻ.
ഇത് ബിഗ് ബോസിന്റെ ഹൗസ് ആണല്ലോ.
ആ, ഞാൻ അങ്ങോട്ട്.
നിങ്ങളാണോ പോകാൻ പറയുന്നത്?
അതായത്
ഞാനിവിടെ നിൽക്കും.
അന്ന് നിക്ക്.
പക്വ.
ഇനി ആ ലക്ഷണം കെട്ട വാക്ക് നീ കടിച്ചു തൂങ്ങാതെ.
ഇവരെന്തോടെ എനിക്ക് ഹിന്ദി അറിയത്തില്ല പറയും. ഹിന്ദി എന്താണ് പക്വയുടെ അർത്ഥം? പക്വത ഇല്ലെന്നാണോ?
എന്ത് ന്യായം ഇതെന്ത് നീതി ഇതെന്ത് എന്ത് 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 എന്ത്?